ധാരാളം നമ്മൾക്ക് ഗർഭധാരണം നടക്കാത്തവർ നമ്മളെ ചികിത്സ കൊണ്ട് നല്ല കുട്ടികൾ ജനിച്ചപ്പോൾ നല്ല ശതമാനമുണ്ട്. ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് ശരീരകോശങ്ങളും ബീജങ്ങളും ഒക്കെ വളർന്ന് വികസിക്കുന്നത്. അത് ആളുകൾക്കറിയില്ല. ശരീരങ്ങൾ മൂന്ന് തരമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്: കഫപ്രധാനി, വാതപ്രധാനി, പിത്തപ്രധാനി. മൂന്ന് വർഗ. ഈ മനുഷ്യൻ പിത്തപ്രധാനിയാണ്, വാതരോഗി എന്ന് പറഞ്ഞാൽ വാതപ്രധാനി.
പ്രധാനി.
ഈ വാ വാതരോഗികളെല്ലാം വാതപ്രധാനികളാണ്.
നമുക്കിടയിൽ വിവാഹിതരായ ദമ്പതിമാർക്കിടയിൽ പൊതുവെ കാണപ്പെടുന്നൊരു പ്രശ്നമാണ് വന്ധ്യത. ശരിക്കും എന്താണ് വന്ധ്യത? അതിനുള്ള കാരണം എന്താണ്?
വന്ധ്യത എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടുപേരെയും പറയാലോ.
ഉം.
അത് നമ്മുടെ സ്ത്രീകളുടെ പറയാം.
ആ.
വന്ധ്യതക്കുള്ള കാരണങ്ങൾ പലതുണ്ട്. അതിൽ നമ്മൾ അറിയപ്പെട്ട പറയപ്പെടുന്നത് ഒന്ന് വാക്സിനേഷനാണ്.
ഉം. ഉം.
ചെറുപ്പത്തിൽ പലതരം വാക്സിനുകളും കൊടുക്കുന്നുണ്ട്, അത് വന്ധ്യത കാരണമാവാം.
അതെ അതെ. ഉം.
രണ്ടാമത്തെ സ്ത്രീകളുടെ സാനിറ്ററി നാപ്കിൻ പാഡ്, ഇതിൽ കെമിക്കൽ ഉണ്ട്, പലതും നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. ഉം ഉം.
കാരണം ബ്ലഡ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ കെമിക്കൽ അകത്തേക്ക്, അതുകൊണ്ട് ഇവർക്ക് പി സി ഒ ഡി, അതുപോലുള്ള യൂട്രസ് സിസ്റ്റുകൾ, പിന്നെ മാസമുറ തകരാറൊക്കെ.
ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം.
പിന്നെ ഉള്ളത് തൈറോയിഡ് രോഗമാണ്.
ഉം ഉം.
തൈറോയിഡ് തകരുമ്പോൾ, തൈറോയിഡിന്റെ ഫങ്ഷൻ ശരി തെറ്റായിട്ട് വരുമ്പോൾ പിന്നെ മാസമുറ തെറ്റും.
ഉം. ഉം.
മാസമുറ തെറ്റുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും,
അതെ, തൈറോയിഡ് കൂടുമ്പോഴാണോ കുറയുമ്പോഴാണോ?
രണ്ട് സമയത്തും ഉണ്ടാവും.
ഉണ്ടാവും.
അതായത് ന്യൂട്രലിൽ നിൽക്കേണ്ടത് മേലോട്ടായാലും താഴോട്ടായാലും ഇത് പ്രശ്നം വരും.
ഉം ഉം. പ്രശ്നം വരും. ഉം.
പക്ഷെ തൈറോയിഡ് ഇങ്ങനെ തകര ഡിസ്ഫങ്ഷൻ ആവാനൊരു കാരണം അയോഡൈഡ് സാൾട്ടാണ്.
ഉം ഉം. ഉം ഉം.
തൈറോയിഡ് രോഗം തടയാൻ വേണ്ടി എന്ന പേരിൽ സർക്കാർ നടപ്പാക്കിയ ഈ അടിലുപ്പ് തൈറോയിഡ് രോഗം ഉണ്ടാക്കുക ചെയ്തത്.
ഉം.
ഇപ്പൊ ആ രോഗം വളരെ കൂടുതലാണ്.
ആ.
അത് ഇവരുടെ അലോപ്പതിക്കാരുടെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, ഇതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
ഉം ഉം. വരുന്നു.
ഇതാണ് ഇതിനുള്ള കാരണങ്ങളായി പറയപ്പെടുന്നത്.
ഉം ഉം.
പ്രത്യക്ഷത്തിൽ വേറെ പല കാരണങ്ങളും ഉണ്ടാവാം.
പ്രത്യേകം ഉണ്ടാവും.
എന്തായാലും പെണ്ണിന്റെ മാസമുറ കറക്റ്റായിട്ട് വന്നാൽ അവൾ ഗർഭം ധരിക്കും സാധാരണ.
ഉം. ഉം ഉം ഉം. പ്രധാനമായിട്ട്.
അതാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
അതെ അതെ. ഉം. ഈ അമിതവണ്ണം ഇതായിട്ട് ബന്ധമുണ്ടോ ഇതിന്?
അല്ല, അമിത വണ്ണം എന്ന് പറയുമ്പോഴും ഫങ്ഷനിലൊക്കെ തകരാറുണ്ടാവും.
ഉം. തകരാറുണ്ടാവും.
വണ്ണം കൂടിയവർക്ക് ഈ പറഞ്ഞ തകരാറൊക്കെ
തകരാറുകളുണ്ടാവും. ഉം.
ഈ തൈറോയിഡ് പ്രശ്നം വരും.
പ്രശ്നം. അപ്പൊ ഈ പുരുഷന്മാരുള്ള വന്ധ്യതക്കുള്ള കാരണങ്ങൾ?
പുരുഷന്മാരിലത് അങ്ങനെ കാര്യമായി പറയപ്പെടുന്നില്ല, നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
ഇപ്പൊ വാക്സിനും ഇതുമൊക്കെ കാരണമാവാം. പക്ഷെ ഇവർക്ക് മാസമുറ എന്ന് പറഞ്ഞ സംഗതി ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവരുടെ നോക്കേണ്ടത് മോട്ടിലിറ്റിയാണ്, ബീജത്തിന്റെ ചലനശേഷി എത്ര എന്നുള്ളതാണ് പ്രധാനമാണ്.
ഉം. സംഗ അതെ. ഉം ഉം. അതെ. ആ ആ.
അത് സീറോ ആയിട്ട് വന്നാൽ അയാൾക്ക് കുട്ടി ഉണ്ടാവില്ല.
ഈ കൗണ്ട് എന്ന് പറയണതാണോ?
അതെ അതെ കൗണ്ടിലെ മോട്ടിലിറ്റി, കൗണ്ട് അതിൻ്റെ അളവുണ്ട്, ആ അളവിൽ എത്ര ബീജങ്ങളാണ് ചലനശേഷിയുള്ളത്.
ആ. മോട്ടിലിറ്റി. ആ. ഉം, ഉം, ഉം.
അപ്പൊ സീറോ വന്നാൽ അയാൾ അസൂസ്പെർമിയ എന്ന് പറയും ഇംഗ്ലീഷിൽ, ആ കുട്ടികൾ ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
അതൊരു ഇൻബോൺ ഡിസോ ഡിഫോമിറ്റിയാണ്, ജന്മനായുള്ള തകരാറാണ്.
ഇവിടെ ആ ആ തകരാറുകളാണ്.
എന്നാൽ ഒരു അഞ്ച് ശതമാനം ആറ് പത്ത് ശതമാനമൊക്കെ ചലനശേഷിയാണെങ്കിൽ നമ്മളുടെ ട്രീറ്റ്മെന്റിൽ അത് ശരിയായി.
ഉം. ശരിയായി വരും. ഉം, ഉം.
ഇവരെ രണ്ട് കൂട്ടരെയും നമ്മൾ ചികിത്സിക്കുന്നത് ഒരു മാസം അഡ്മിറ്റ് ചെയ്തിട്ടാണ്.
ഉം.
അപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് രണ്ട് കൂട്ടർക്കും ഒരു മാസം അഡ്മിറ്റ് ചെയ്യണം. അപ്പോ പുരുഷന്മാരുടെ ഈ ബീജത്തിന് പവർ കൂടും. സ്ത്രീകൾക്ക് പിന്നെ ഒരു മാസത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ഗർഭാശയവുമായി റിലേറ്റഡ് ആണല്ലോ.
ഉം.
അപ്പോൾ അത് ക്ലീനായിട്ട് വരും. നാല് മാസം വെയിറ്റ് ചെയ്യണം.
നാല് മാസം
നാല് മാ ഒരു മാസം അഡ്മിറ്റും നാല് മാസം ഭക്ഷണത്തിലുള്ള മാറ്റമാണ്.
ഉം.
ഇത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു തരം ഫാസ്റ്റിംഗ് ആണ് കൊടുക്കുന്നത്.
ആ.
ഭക്ഷണം ഒഴിവാക്കിയിട്ട് ജ്യൂസുകൾ വെള്ളങ്ങൾ മാത്രം കുടിപ്പിച്ചിട്ട് കിടത്തുകയാണ്.
കൊടുക്കണം.
പിന്നെ മണ്ണ് വെക്കുന്നുണ്ട്, അടിവയറ്റിന് മണ്ണ് വെക്കും സ്ത്രീകൾക്ക്, നട്ടെല്ലിന് മണ്ണ് വെക്കും പുരുഷന്മാർക്ക്. അങ്ങനെ മണ്ണിൽ വെക്കുമ്പോഴാണല്ലോ മുളച്ച് വളർന്നു വരുന്ന വിത്തുകൾ.
അതെ അതെ.
അത് ബോഡിയിൽ മണ്ണ് അപ്ലൈ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ.
പിന്നെ വെള്ളത്തിൽ ഇരുത്തുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്, വെയിലത്ത് കിടത്തുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്. വെയിലും മണ്ണും ഈ വെള്ളവും കൊടുക്കുമ്പോഴാണ് ഒരു വിത്ത് സാധാരണ നിലക്ക് വളർന്ന് കായും പൂവുമായിട്ട് ചെടി വരും.
ഉം. അതെ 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 അതെ.
അത് ശരീരത്തിലും അപ്ലൈ ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ തിയറി, പഞ്ചഭൂത സിദ്ധാന്തം. ഫൈവ് എലമെന്റ്സ് ബോഡിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ജീവന്റെ അടിസ്ഥാനം. അതാണ്.
ഇതിപ്പോ നമ്മളിങ്ങനെ ചെയ്തിട്ട് ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്.
ധാരാളം നമ്മൾക്ക് ഗർഭധാരണം നടക്കാത്തവർ നമ്മളെ ചികിത്സ കൊണ്ട് നല്ല കുട്ടികൾ ജനിച്ചപ്പോൾ നല്ല ശതമാനമുണ്ട്. നമുക്ക് നല്ല പ്രതീക്ഷയോടുകൂടി എടുക്കാവുന്ന കേസാണിത്.
വന്ധ്യത
പക്ഷെ സീറോ ആണ് പുരുഷൻ്റെതെങ്കിൽ പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല.
അങ്ങനെയാണ്.
ഇപ്പം ശരിക്കും പലപ്പോഴും ഇത്തരം കേസുകൾ നമ്മുടെ അടുത്ത് നാച്ചുറോപ്പതിയിൽ എത്തുന്നത് പലയിടത്തും ചികിത്സ കഴിഞ്ഞ അവസാനങ്ങളാണ്.
അതെ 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 ഇതിലുള്ള ഒരു സംഗതി അതാ. ഇതിൽ നിന്നല്ല പ്രകൃതി ചികിത്സയിലേക്ക് ആളുകൾ വരുന്നത്. മറ്റെല്ലാം തോറ്റതിന് ശേഷം ഇങ്ങനെ ഒരു ചികിത്സ എന്നാണ്. The main stream എപ്പോഴും അലോപ്പതി എന്നൊരു കാഴ്ചപ്പാടിലാണ് ആളുകളുള്ളത്. സത്യത്തിൽ അലോപ്പതി ഒരു എമർജൻസി ട്രീറ്റ്മെന്റ് ആണ്, അതിൽ അഭിപ്രായക്കേടില്ല. പിന്നെ കാഷ്വാലിറ്റിക്കൊക്കെ അവിടെ തന്നെ പോകേണ്ടത്. പക്ഷേ പ്രകൃതി ചികിത്സക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ളത് ആണ് നമ്മൾക്ക് പറയാനുള്ളത്. കാരണം മരുന്നില്ലാതെ തന്നെ സുഖപ്പെട്ട് കിട്ടുമൊരു രോഗമെങ്കിൽ അതാണല്ലോ ആദ്യം കൊടുക്കേണ്ടത്.
അതെ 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 അതെ.
അതിൽ തോൽക്കുമ്പോഴേ നമ്മൾ മരുന്ന് ചികിത്സയിലേക്ക് പോകാവൂ. അങ്ങനെയാണ് വേണ്ടത്. ഇതൊന്നും ആളുകൾക്ക് അറിയില്ല, അതാ പ്രശ്നം. അപ്പൊ അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്, നമ്മളത് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിന് പ്രായം ഒരു ഘടകമാണോ? ഈ
അല്ലല്ല, അത് സ്ത്രീക്ക് മെൻസസ് അവസാനിക്കുന്നത് വരെ ഗർഭധാരണ സാധ്യത ഉണ്ടല്ലോ, അൻപത് വയസ്സ്.
ഉണ്ട് ഉണ്ട്. അപ്പൊ പ്രായം ഒരു ഘടകമായിട്ട് പറയാൻ പറ്റില്ല.
അത് പറ്റില്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രായം ഇല്ല.
ആ, പിന്നെ അതുപോലെ അതായത് അതുപോലെ തന്നെ ഭക്ഷണ രീതികള്
എന്നും ആവാം. ഉണ്ട്. ഭക്ഷണ രീതിയും ഇതിന് വലിയ ഘടകമുണ്ട്.
ഘടകമാണ്.
ഈ വേവിച്ച് തിന്നുമ്പോൾ ശരീരത്തിലെ ബീജകോശങ്ങൾക്ക് വളർച്ച വേണ്ട പോലെ ഉണ്ടാവില്ല. ഫ്രൂട്ട്സുകളും സലാഡുകളും പച്ചലകളും പച്ചവെള്ളവും ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് ശരീരകോശങ്ങളും ബീജങ്ങളും ഒക്കെ വളർന്ന് വികസിക്കുന്നത്.
അതെ,
അത് ആളുകൾക്കറിയില്ല, എല്ലാം വേവിക്കുകയാണ്. ഈവൻ നമ്മളെ നാട്ടിൽ ഒരു നേന്ത്രപ്പഴം വരെ പുഴുങ്ങി.
വാതരോഗം ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ അത് നമ്മൾ കാണുന്നുണ്ട്.
ആർത്രൈറ്റിസ് ഇംഗ്ലീഷിൽ അങ്ങനെ പറയും.
ആർത്രൈറ്റിസ് ആ
പലതരം ആർത്രൈറ്റിസും ഉണ്ട്. സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഉണ്ട്. അത് സന്ധിവേദനകളോടൊപ്പം സ്കിൻ ഡിസീസും ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ആമവാദം, രക്തവാദം, ചുടുവാദം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ ഓരോ പേരുകളുണ്ട്.
പേരുകളുണ്ട്.
പേരെന്തായാലും ഈ വേദനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിൽ ഉഷ്ണം വർദ്ധിക്കുകയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഫ്രിക്ഷൻ. ഉഷ്ണം വർദ്ധിക്കാൻ പല കാരണങ്ങളും ഉണ്ടാവാം. ഒരു ടെൻഷൻ കൂടിയാലും ശരീരത്തിൽ ഉഷ്ണവർദ്ധനം ഉണ്ടാവും. അപ്പോൾ അയാൾക്ക് സന്ധിയിൽ വേദന ഉണ്ടാവും. ഇത്തരം മനുഷ്യർക്ക് ഇതെല്ലാ ശരീരങ്ങൾ മൂന്ന് തരമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. കഫപ്രധാനി, വാദപ്രധാനി, പിത്തപ്രധാനി, മൂന്ന് വർഗ. ഈ മനുഷ്യൻ പിത്തപ്രധാനിയാണ്, വാതരോഗി എന്ന് പറഞ്ഞാൽ വാദപ്രധാനി.
വാദപ്രധാനി.
ഈ വാ വാതരോഗികളെല്ലാം വാദപ്രധാനികളാണ്. ഇവർക്ക് നോൺ വെജ് തൊടാൻ പാടില്ല. ഇതിന്റെ പ്രധാന വിഷയം അതാണ്. മത്സ്യം, മാംസം, മുട്ട, പാല്, മോര്, തൈര് ഒന്നും ഇവർക്ക് പറ്റില്ല. അവരുടെ രക്തവുമായി ജോയിൻ്റ് ആവില്ല. അപ്പോൾ ഇത് സുഖപ്പെടാതെ കിടക്കും, അത് ഒഴിവാക്കാത്തിടത്തോളം കാലം. അപ്പോൾ അലോപ്പതിയിൽ ഇതിനെ പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇൻക്യൂറബിൾ ഡിസീസ്, സുഖപ്പെടാത്ത രോഗം തന്നെയാണ്. ശരീരം ഇമ്മ്യൂൺ പ്രതിരോധശേഷി അവരുടെ പ്രതികരണം വർദ്ധിക്കുകയാണ്, ഓട്ടോ ഇമ്മ്യൂൺ. അപ്പോൾ ഇമ്മ്യൂൺ സപ്രസന്റ് ഗുളികകളാണ് കൊടുക്കുന്നത്. അപ്പോൾ തൽക്കാലം അടങ്ങിക്കുന്നേ ഉള്ളൂ. ഇവരാദ്യം ചെയ്യേണ്ടത് അതിൽ നിന്ന് മാറ്റുകയാണ്, നോൺ വെജുകൾ ഒഴിവാക്കുക. എന്നിട്ട് പിന്നെ നമ്മളുടേതായ വെജിറ്റേറിയൻ ഫ്രഷ് ഭക്ഷണം, അത് രണ്ടു നേരം ഫ്രൂട്ട്സ് ഇങ്ങനെ കൊടുക്കുക. പിന്നെ ചികിത്സയിൽ ഞങ്ങൾ അവരെ വെയിലത്ത് കിടത്തുന്നുണ്ട്, മണ്ണിൻ്റെ പാക്ക് പറ്റുമെങ്കിൽ, അല്ലെ ചൂടുവെള്ളം കൊണ്ട് ഉള്ള ചൂ തണുപ്പ് ഇവർക്ക് അത്ര പറ്റില്ല. അപ്പം ചൂട് കൊണ്ടുള്ള വെള്ളം ചൂടാക്കിയിട്ടും വെയിലത്ത് കിടത്തിയിട്ടും ഒക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. മണ്ണ് തന്നെ ചൂടാക്കിയിട്ട് വെക്കുന്നുണ്ട്, ചൂട് കൊണ്ട് ഒഴിയുന്നുണ്ട്, കിഴിയൊക്കെ അങ്ങനെ ഉണ്ടാക്കും.
അതായത് എല്ലാ വാദങ്ങൾക്കും ഒരേ രീതിയിലുള്ള അതിന്റെ അടിസ്ഥാനപരമായ കാരണം ഒന്നാണല്ലോ അല്ലെ?
എല്ലാ വാദത്തിനും ഒരേ ട്രീറ്റ്മെന്റ് അന്നാ ഒന്നാണ്, അതാണ് കാര്യം. അപ്പോൾ വ്യത്യസ്തത വേണ്ട. ഞങ്ങൾക്ക് പൊതുവെ തന്നെ ചികിത്സയിൽ രോഗം ഒന്ന്, ചികിത്സ ഒന്ന്, ശമനം ഒന്ന് എന്നാണ് പറയുന്നത്. ചിലർക്ക് ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ഇവരുടേത് പ്രധാനമായിട്ട് ഇതാണ്, നോൺ വെജിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്.
അങ്ങനെ ആകുമ്പോൾ ഇത് മാറ്റം വരും.
വരും വരും. പിന്നെ മാനസിക സംഘർഷങ്ങൾ, ഉറക്കൊഴിച്ചിൽ, ഇതൊക്കെ ഘടകങ്ങളുണ്ട്. അതൊക്കെ അവരെ പറഞ്ഞിട്ട് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതിയാവും.
ഇതിനിപ്പോ എത്ര ഒരു ടൈം വേണ്ടി വരും ഇത്
നമ്മൾ നിങ്ങൾ ചോദിച്ച നേരത്തെ ചോദിച്ച പിന്നെ ഇൻഫെർട്ടിലിറ്റി കേസിനും വാതരോഗം ഒരു മാസം അഡ്മിറ്റ് ചെയ്യൽ നിർബന്ധമാണ്. പിന്നീട് നാല് മാസം നമ്മളെ ഒരു ഡയറ്റുണ്ട്. അത് ഒരു ദിവസം ഒരു നേരം വേവിച്ചതും രണ്ടു നേരം ഫ്രൂട്ട്സും, അല്ലെങ്കിൽ വേവിക്കാത്തത് സലാഡ്സുകൾ. അങ്ങനെ ഇയാളെ നിർത്തണം നാല് മാസം. അപ്പോഴേക്ക് ശരീരത്തിലുള്ള മാറ്റങ്ങൾ അനുഭവപ്പെട്ട് വരുള്ളൂ. അത്രയും നിർത്തിയാൽ രക്ഷപ്പെടുന്നതാണ് നമ്മളെ അനുഭവത്തിൽ എല്ലാവർക്കും മിക്കവാറും ആളുകൾക്കും സുഖപ്പെട്ടു പോകുന്നുണ്ട്.
മാറ്റം മാറ്റം വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതിപ്പം ഈ ട്രീറ്റ്മെന്റ് ഇപ്പൊ കുറച്ച് പ്രായം കൂടിയ ആളുകൾക്ക് എഫക്ട് ചെയ്യും.
എല്ലാവർക്കും പ്രായം കൂടിയവർക്ക് എഫക്റ്റ് ചെയ്യും. പക്ഷെ അതിലുള്ള പ്രശ്നം ഇതുപോലെ ഇത് ഫോളോ ചെയ്യാൻ അയാൾ തയ്യാറാകുമോ എന്നുള്ളതേ നോക്കേണ്ടതുള്ളൂ.
നോക്കേണ്ടത്
പിന്നെ ഇവർക്ക് വേറെ ഒന്നുണ്ട്, ഇവർക്ക് വാതരോഗികൾ മറ്റു രോഗങ്ങൾ അങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല
ഷുഗർ പ്രഷറൊന്നും അങ്ങനെ വരില്ല, വളരെ അപൂർവം വരും.
ഉണ്ടാവില്ല.
ഈ ഒരു രോഗം മതി അവർക്ക് എന്നുള്ളത് പോലെ
അതെ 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 അതെ. ഇത് എല്ലാത്തിനും പ്രയാസമുള്ളൊരു രോഗമാണല്ലോ.
ഉണ്ടാക്കുന്നില്ല. അങ്ങനെ
അപ്പൊ ഇത് പിന്നെ ഇത് ശരിക്കും അടിസ്ഥാനപരമായിട്ടിത് ഒരു പാരമ്പര്യ ഘടകം ഇല്ല.
അങ്ങനെയൊന്നുമില്ല. പാരമ്പര്യ ഘടകം എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും പറയാൻ വയ്യ. അത് മാതാപിതാക്കളുടെ രക്തത്തിൽ നിന്നാണല്ലോ നമ്മൾ ഉണ്ടാകുന്നത്.
ആ
അതുകൊണ്ട് അവരിൽ ആരെങ്കിലും നോൺ വെജ് പറ്റാത്തവരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ആ രോഗം ഉണ്ടാവും. അപ്പൊ അവരുടെ മക്കളിൽ ചിലർക്ക് അവരുടെ ആ സ്വഭാവം ഉണ്ടാവും ശരീരത്തിലെ ബ്ലഡിന്. അപ്പൊ അവരത് ഒഴിവാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. എന്നാൽ എല്ലാ മക്കൾക്കും ഇല്ലല്ലോ, എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ചില ഈ പ്രായ അധികം പ്രായമായിട്ടില്ലെങ്കിലും ആ ഈ ആമവാതമുള്ള ആളുകൾ ഒന്ന് കുമ്പിട്ട രീതിയിലുള്ളൊരു ഒറ്റ ഒരു വളഞ്ഞു പോകുന്ന ഒരു
അല്ല, അതൊക്കെ എന്താന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് നട്ടെല്ലിന്റെയും ജോയിന്റിന്റെ ഉള്ളിലൊക്കെ നീർക്കെട്ട് വന്ന് അടിഞ്ഞു കൂടുകയാണ്. പിന്നെ അതിന് കഴിക്കുന്ന മരുന്നുകളും അവിടെ ഡിപ്പോസിറ്റ് ആകുന്നുണ്ടാവും. അപ്പൊ ശരിക്കും നിൽക്കാൻ കഴിയാതെ ആവുക.
കഴിയാതെ
ആമവാദത്തിന് വലിയ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ആമവാതമുള്ളവരിലാണ് ഇത് കാണുന്നത്.
ആമവാദമാണ് ഗൗരവം. അത് പിന്നെ അനങ്ങാൻ പറ്റാതെ ആയിപ്പോവും.
അങ്ങനെ പറ്റാതെ.
അപ്പൊ അത് തുടക്കത്തിലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആരും ഇതിലേക്ക് ആദ്യം വരുന്നില്ല എന്നുള്ളതാണ്. പ്രകൃതിയിലേക്ക് പ്രകൃതി ചികിത്സയിലേക്ക് ആളുകൾ ആദ്യം വരില്ല.
മാത്രല്ല ഇപ്പൊ ഇതിന് കൊടുക്കുന്ന ഗുളിക കുറച്ച് ഹൈ ഡോസുള്ള ഗുളികകളായിട്ടാണ്,
ഇതിനെ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മ്യൂൺ സപ്രസന്റ് പെയിൻ കില്ലറാ, വേദനാ സംഹാരികളാ.
കില്ലറാണ്.
അത് കിഡ്നിയൊക്കെ ബാധിക്കൂലേ അതൊക്കെ.
പിന്നെ ചില ഡോക്ടർമാര് ഇതിന് ഇ എസ് ആർ കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്, ഇ എസ് ആർ കിടക്കാണെന്ന് പറഞ്ഞിട്ട് നിരന്തരം ഇത് ചെക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റം കാണാം.
അല്ല, വേദന കൂടുമ്പോ ഇ എസ് ആർ കൂടും. അപ്പൊ ഇ എസ് ആർ കുറച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല, വേദന അല്ലാതെ ആയി കിട്ടിയേ വേണ്ടുള്ളൂ. ഇ എസ് ആർ കൂടുന്നു എന്ന് പറഞ്ഞ് ഇ എസ് ആർ കുറക്കാനുള്ള ഗുളിക കൊടുത്താലും ഇയാൾക്ക് വേദന മാറിക്കൊള്ളണമെന്നില്ല. കൂട്ടത്തിൽ വേദനാ സംഹാരിയും കൂടി കൊടുക്കണം. അപ്പം അത് അയാൾ അറിയുന്നില്ല, വേദന ഉണ്ടെന്നുള്ള അറിയില്ല. ഒരു സഡേഷനാണല്ലോ വേദനാ സംഹാരി എന്ന് പറഞ്ഞാൽ. അങ്ങനെ മയക്കി കിടത്തല്ലേ. ഇ എസ് ആർ കുറക്കുകയല്ല ആവശ്യം. ഇ എസ് ആർ കൂടാൻ കാരണമായ വസ്തു വരി ശരീരത്തിലേക്ക് കൊടുക്കാതിരുന്നാൽ മതി. അതാണ്
അപ്പൊ തീർച്ചയായിട്ടും ഇത് ഈ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് മാറ്റം വരാം,
മരുന്നുണ്ട്. നമ്മൾ ചികിത്സിച്ച് ധാരാളം ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
പിന്നെ ഇതിലൊക്കെ ഉള്ളത് എല്ലാ രോഗത്തിനും വിജയകരമായ ഫലം ഉണ്ട്, ഫലമുണ്ട്. പക്ഷെ എല്ലാ രോഗികൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് വ്യത്യാസം ഉണ്ടാവും.